Pala general ആശുപത്രിയിലെ രോഗികളും കൂട്ടിരിപ്പുകാരുമൊക്കെ ഇപ്പോൾ പൂടപ്പഴത്തിന്റെ പുളി കലർന്ന മധുരം നുകരുകയാണ്. ആശുപത്രി വളപ്പിലെ പച്ചക്കറി തോട്ടത്തിൽ പൂടപ്പഴത്തിന്റെ ഒരു വിത്ത് ഇട്ടതേയുള്ളൂ. ഇപ്പോൾ അവിടമാകെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കാഴ്ച കാണാനും മധുരം നുകരാനും നിരവധി പേർ എത്തുന്നുണ്ടെന്നാണ് തോട്ടക്കാരൻ സാക്ഷ്യപ്പെടുത്തുന്നത്. കളചെടി എന്നറിയപ്പെടുന്ന പൂടപ്പഴം പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ല. പണ്ട് കാലത്ത് ജനങ്ങളുടെ വിശപ്പടക്കിയിരിക്കുന്ന ഈ പഴം ഇന്ന് അന്യം നിന്നുപോയി. പാഷൻ ഫ്രൂട്ടിന്റെ കുടുംബക്കാരനായ പാസിഫ്ലോറ ഫിറ്റിഡ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പൂടപ്പഴം അമ്മൂമ്മപ്പഴം, പൂച്ചപ്പഴം, കുരങ്ങൻ പഴം, കുറുക്കൻ പഴം തുടങ്ങി പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. വിവിധ നാടുകളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പൂടപ്പഴം സർവ്വരോഗ സംഹാരിയായ ഔഷധ സസ്യമാണെന്ന് പഴമക്കാർ പറയുന്നു. അൾസറിനെ സുഖപ്പെടുത്താൻ, എല്ലുകളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ, BP കുറയ്ക്കാൻ എല്ലാത്തിനും ഉത്തമം. അയൺ, വിറ്റാമിൻ സി, പൊട്ടാസ്യം തുടങ്ങിയവയും അടങ്ങിയിരിക്കുന്നു. ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ഹിസ്റ്റീരിയ തുടങ്ങിയവയ്ക്കും നല്ലതാണ്. ചെടി സമൂലം വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ കുട്ടികളുടെ വിരശല്യം മാറും.